കടൽകയറ്റവും ലവണാംശ വർധനയും കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ സംഭവിച്ചു തുടങ്ങിയെന്ന് ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ അംഗവും രാജ്യാന്തര കായൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടറുമായ ഡോക്ടർ കെ.ജി. പത്മകുമാർ. ഇതിനെ ഗൗരവമായി കണ്ട് കടൽ കായലോരങ്ങളിൽ ജൈവ കവചം തീർത്ത് കടൽക്കയറ്റം ചെറുക്കണമെന്നാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ നൽകാനുള്ള സന്ദേശമെന്നും ഡോക്ടർ പത്മകുമാർ അഭിപ്രായപ്പെട്ടു.
Kerala തീരത്ത് വേലിയേറ്റത്തിന്റെ തോത് മുൻകാലങ്ങളിൽ 1.1 മീറ്ററായിരുന്നത് 1.9 മീറ്ററായി വർദ്ധിച്ചതായും മാർച്ച് മാസത്തിൽ ഇത്തരത്തിലുണ്ടായ വേലിയേറ്റം 15 ദിവസത്തിലധികം നീണ്ടുനിന്നു എന്നത് Kerala തീരത്ത് കടൽകയറ്റം വന്നു കഴിഞ്ഞു എന്നതിന്റെ സൂചനയാണെന്നുമുള്ള ഗൗരവതരമായ മുന്നറിയിപ്പാണ് ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ അംഗവും രാജ്യാന്തര കായൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടറുമായ ഡോക്ടർ കെ.ജി. പത്മകുമാർ നൽകുന്നത്.
10ഓ 50ഓ 100ഓ വർഷം കഴിഞ്ഞ് വരാൻ പോണ കാര്യമായിട്ടാണ് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്. കാരണം കാലാവസ്ഥാ മാറ്റം വരുന്നു, അതുകൊണ്ട് കടൽ നിരപ്പ് ഉയരും, തീരദേശ മേഖലയൊക്കെ ഗുരുതരമായ പ്രതിസന്ധി വെല്ലുവിളി നേരിടുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ആൾറെഡി ഈ പ്രശ്നത്തിലോട്ട് എത്തിക്കഴിഞ്ഞു. ഫെബ്രുവരി 28 കഴിഞ്ഞിട്ട് നമുക്ക് വളരെ ഉയർന്ന ഒരു വേലിയേറ്റം ഉണ്ടായി. 1.95 മീറ്റർ വരെ, സാധാരണ 1 മീറ്റർ 1.1 മീറ്റർ നിൽക്കുമ്പോൾ. ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു? തണ്ണീർമുക്കം ബണ്ട് അടച്ചിട്ടിരുന്നിട്ട് പോലും ബണ്ടിന് വടക്ക് ഭാഗത്ത്, ഏതാണ്ട് ചെങ്ങണ്ട മുതൽ അരൂക്കുറ്റി വരെയുള്ള ഭാഗത്തെ വീടുകൾ മുഴുവൻ വെള്ളത്തിലായി.
വേമ്പനാട്ട് കായലിലെ ലവണാംശം 2010 കാലഘട്ടം വരെ പരമാവധി 11% ആയിരുന്നുവെങ്കിൽ ഇന്നത് 23% വരെ എത്തുന്നതായും കടലിലേത് 33% മാത്രമാണെന്ന യാഥാർത്ഥ്യം സ്ഥിതി എത്രത്തോളം ആപത്കരമെന്ന് വ്യക്തമാക്കുന്നതാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു.
പരമാവധി തണ്ണീർമുക്കം ബണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്ന ഉപ്പുരസം കുമരകം മുതൽ ആ ഭാഗത്ത് 10 PPT, കടലിലെ 34, 33, 34 PPT salinity വരുമ്പം 10 PPT അല്ലെ 11 PPT കൂടുതൽ വരുന്നില്ല. പക്ഷേ ഇങ്ങനെ പിന്നീട് 2010-ന് ശേഷം കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ഓരോ വർഷവും ക്രമാനുഗതമായി ലവണത്വം വർദ്ധിക്കുക, വർദ്ധിച്ച് 23 PPT salinity വരെ വൈക്കം ഭാഗത്ത് അല്ലെ തണ്ണീർമുക്കം ഭാഗത്ത് വന്നു. ഇത് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഓരോ വർഷവും ഇങ്ങനെ പോയാൽ എന്താണ്, കടലിങ്ങടുത്ത് വന്നോ? കടൽ കയറിയില്ല, പക്ഷേ കടലിലെ ലവണത വന്നു കഴിഞ്ഞു എന്നുള്ള ഒരു ഭയാശങ്ക ഉണ്ടാക്കി.
വേനൽക്കാലത്തും പുഴയിലും കായലിലും ഒഴുക്ക് വർദ്ധിപ്പിക്കുക, കായലിൽ അടിഞ്ഞിട്ടുള്ള എക്കൽ പമ്പ് ചെയ്യാതെ വെട്ടിയെടുത്ത് കടൽ കായലോരങ്ങളിൽ നിക്ഷേപിച്ച് അവിടെ ഉയർന്ന സാന്ദ്രതയിൽ കണ്ടൽക്കാടുകൾ സൃഷ്ടിക്കുകയുമാണ് ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗമെന്നും വരുന്ന 10 വർഷം ഇത് ഒരു യജ്ഞമായി കണ്ട് നടപ്പാക്കണമെന്നും ഡോക്ടർ പത്മകുമാർ നിർദ്ദേശിക്കുന്നു.
ഈ പരിസ്ഥിതി ദിനത്തിൽ കുട്ടനാട് പോലുള്ള ആലപ്പുഴ പോലുള്ള കായൽ മേഖലയിൽ നമ്മൾ കൊടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് എന്ന് പറയാനുള്ളത്, കടൽ നിരപ്പ് ഉയരുന്നത് യാഥാർത്ഥ്യമാണ്, കാലാവസ്ഥാ മാറ്റം യാഥാർത്ഥ്യമാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ വഴികൾ നേടണം. അടുത്തൊരു 10 വർഷം നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം അതായിരിക്കണം. കടൽ തീരത്തും കായലോരങ്ങളിലും ജൈവ കവചം സൃഷ്ടിക്കുക. നമ്മുടെ കടൽ നിരപ്പ് ഉയരുന്നത് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാനുള്ള ഒരു പ്രതിരോധ മേഖലയായിട്ട്, പ്രതിരോധ കവചമായിട്ട് ഇത്തരത്തിലുള്ളൊരു ജൈവാവരണം സൃഷ്ടിക്കുന്നതിന് പ്രാമുഖ്യം കൊടുക്കണം.
കേരളത്തിന്റെ ആവാസ വ്യവസ്ഥയെ ആകെ തകിടം മറിക്കുന്ന തരത്തിൽ കടൽ തീരം കടന്ന് കുട്ടനാട്ടിലേക്കെത്തുന്നു എന്ന മുന്നറിയിപ്പാണ് സമീപകാല അനുഭവങ്ങളുടെയും പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഡോക്ടർ കെ.ജി. പത്മകുമാർ പങ്കുവെക്കുന്നത്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.